Kaniyambetta ഗ്രാമപഞ്ചായത്തിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന വനിതകളെ തൊഴിൽ പരിശീലിപ്പിക്കാനായി കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ കെട്ടിടം മാലിന്യം തള്ളുന്ന കേന്ദ്രമായി മാറി. പ്രതിഷേധവുമായി നാട്ടുകാർ. ഹരിതകർമ്മസേനകൾ ശേഖരിക്കുന്ന മാലിന്യം കൊണ്ടുവന്ന് തള്ളാനുള്ള കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് Kaniyambetta government higher secondary school റോഡോരത്തെ ഈ കെട്ടിടം.
2018-19 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ പരിശീലന കേന്ദ്രത്തിന് കെട്ടിടമൊരുക്കിയത്. ആദിവാസി വനിതകളെ തൊഴിൽ പരിശീലിപ്പിച്ച് ഉന്നതിയിലെത്തിക്കാനും വരുമാനമാർഗം കണ്ടെത്തുന്നതിനും സഹായമാവുന്ന പദ്ധതിയായിരുന്നു കെട്ടിടത്തിൽ തുടങ്ങാൻ ലക്ഷ്യം വെച്ചത്. എന്നാൽ ഉദ്ദേശിച്ച പദ്ധതി 5 വർഷം പിന്നിടുമ്പോഴും നടപ്പാക്കാൻ പഞ്ചായത്ത് ഭരണസമിതികൾക്കായിട്ടില്ല എന്ന് മാത്രമല്ല, ഇരുനില കെട്ടിടം വർഷങ്ങളായി ഉപയോഗിക്കുന്നത് മാലിന്യ ശേഖരണത്തിനായാണ്. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേനകൾ ശേഖരിക്കുന്ന മാലിന്യം ചാക്കുകെട്ടുകളിലാക്കി ഈ കെട്ടിടത്തിനകത്തും പുറത്തും കൊണ്ടിടുകയാണ് പതിവ്. ഇവ പിന്നീട് മാറ്റാറുണ്ടെങ്കിലും മാസങ്ങളോളം കഴിയും. ഇത് സമീപവാസികൾക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതിനാൽ പ്രതിഷേധവുമായി പ്രദേശത്തെ അവനി റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ജനവാസ മേഖലയാണിത്. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. ഇത് മാത്രമല്ല, ഹൈസ്കൂൾ റോഡ്, പ്രധാനപ്പെട്ട കണിയാമ്പറ്റയിൽ നിന്നും വരദൂർ വഴി പോകുന്ന റോഡ്, പ്രധാനപ്പെട്ട റോഡിൻ്റെ സമീപത്താണ് ഈ കെട്ടിടം. ഈ കെട്ടിടത്തിലാണിപ്പോൾ പ്ലാസ്റ്റിക് ശേഖരിച്ചു വെക്കുന്നത്. യാതൊരു തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ കെട്ടിടം ഇവിടെ കെട്ടിടത്തിൽ ഇത് ശേഖരിക്കുന്നത്. മാത്രമല്ല, രാത്രികാലങ്ങളിൽ തെരുവുനായയുടെ ശല്യം, പിന്നെ എലി, പെരിച്ചാഴി ഇവയുടെ ശല്യം.
പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ മാലിന്യം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് രോഗം പകരാൻ ഇടയാക്കുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. ഇവിടെ മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, ജനവാസ മേഖലയ്ക്ക് സമീപം മാലിന്യം സൂക്ഷിക്കുന്നതിന് പകരം തുറസായ ഇടങ്ങൾ അതിനായി കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kaniyambetta.